നമസ്കാരം, എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയൊരു ഒരു സംഭവം കണ്ടു കേട്ടോ. അതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം നിങ്ങളോട് പങ്കുവെക്കാനാണ്. ഇപ്പോൾ ഈ അടുത്തൊരു പ്രമുഖ യൂട്യൂബർ, എല്ലാവർക്കും അറിയുണ്ടാവും, ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വരുമാനം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹം സ്ട്രീമിങ് ചെയ്യുന്നതിൻ്റെ ഒരു വരുമാനം. ഇപ്പോൾ ഞാൻ പറയണത് ആരെക്കുറിച്ചാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അദ്ദേഹം മുമ്പ് ഭാഷാപ്രയോഗത്തിൻ്റെ പേരിൽ ഒരുപാട് ചെറിയ കുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിവാദത്തിൽപ്പെട്ട ഒരാളാണ്, വിമർശനം കേട്ടിട്ടുള്ള ഒരാളാണ്. പക്ഷെ അതിൽ അദ്ദേഹത്തിൻ്റെ ശൈലിയോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ പോസ്റ്റുകൾ ഇടുന്നവർ അദ്ദേഹത്തെ വിമർശിക്കുന്നത് അദ്ദേഹം ഈ സ്ട്രീമിങ് ചെയ്തുകൊണ്ട് അഞ്ച് മണിക്കൂറിൽ ഒരു ദിവസം ഏകദേശം ഒരു മണിക്കൂറിന് ഇരുപതിനായിരം വെച്ച് ഒരു ലക്ഷം ഒരു ദിവസം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അദ്ദേഹം ആ വീഡിയോയിൽ പങ്കുവച്ചത്. അതൊരു അദ്ദേഹത്തിൻ്റെ സ്ട്രീമിങ് കാണുന്ന ഒരാൾ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ട്, അദ്ദേഹത്തിൻ്റെ വരുമാനം ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് അദ്ദേഹം കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വിമർശനം എന്ന് പറയുന്നത്, പഠിച്ചിട്ട് ജോലിയൊക്കെ ചെയ്യുന്നവർ എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ പണിയെടുത്ത് ഇരുപതിനായിരം രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ വന്നിരുന്ന് സ്ട്രീം ചെയ്തിട്ട് അദ്ദേഹം ഒരു ലക്ഷം ഉണ്ടാക്കുന്നു. പണ്ട് അദ്ദേഹത്തെ കളിയാക്കിയവരും അതേപോലെ തന്നെ വളരെയധികം അദ്ദേഹത്തെക്കുറിച്ച് മോശമായി പറഞ്ഞാലും അദ്ദേഹം വളരെയധികം സമ്പാദിക്കുന്നു എന്നുള്ളതാണ് അതിലൊരു ധ്വനിയാണ്. അതായത് അതായത് അത് ചിലരുടെ ചിലർക്കതിനോട് വിയോജിപ്പുണ്ടാവാം, ചിലർക്കതിനോട് അസൂയ ഉണ്ടാവാം, ചിലർക്കതിനോട് അങ്ങനൊരു സംഭവത്തിൽ സമ്പാദിക്കുന്നതിനെക്കുറിച്ച് ഉൾക്കൊള്ളാൻ കഴിയാത്തതുണ്ടാവാം. അതൊക്കെ വ്യക്തിപരമാണ്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാം. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ വ്യക്തിപരമായ അഭിപ്രായം ഞാനും പറയുന്നത്. എനിക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ട്രീമിങ് കാണുന്ന ഒരാളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫാനോ ആരാധകനോ ഒന്നുമല്ല. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണ പോലെ തന്നെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടാവാം. നമുക്കൊന്നും കിട്ടാത്തൊരു റീച്ച് അവർക്ക് കിട്ടുന്നുണ്ടാവാം. നമ്മളൊന്നും ഒരിക്കലും എത്തിപ്പെടാത്ത സ്ഥലത്ത് അവർ എത്തിപ്പെടുന്നുണ്ടാവാം. അത് തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഇതൊരു സ്പേസ് പ്ലാറ്റ്ഫോം തന്നിരിക്കുകയാണ്. ആ പ്ലാറ്റ്ഫോം ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് ഇന്ന കുടുംബത്തിൽ ജനിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരണമെന്നോ ഇന്ന പഠിപ്പ് വേണമെന്നോ അല്ലെങ്കിൽ ഇന്ന മാതിരി സ്കില്ല് വേണമെന്നോ അങ്ങനെ ഒരു സിലബസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ ചെറിയ ചെറിയ ആളുകൾ ഒരു രാത്രി കൊണ്ട് വളരെ വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തിപ്പെടുന്നതും ഒരുപാട് പിന്നോക്ക സാമ്പത്തിക അവസ്ഥയിൽ നിന്ന് ആളുകൾ ഒറ്റയടിക്ക് മുന്നോട്ട് വരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. പിന്നെ അദ്ദേഹം ചെയ്യുന്ന സ്ട്രീമിംഗ് എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അദ്ദേഹത്തിനെ പോലെ ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തിനെ പോലെ അങ്ങനെ ചെയ്യാൻ തോന്നുന്നവർക്ക് അത് ചെയ്യാം. അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. അദ്ദേഹം വിമർശനം നേരിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ശൈലികളെക്കുറിച്ച് ഒരുപാട് ആളുകൾ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നോക്കിയിട്ടില്ല. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിൻ്റെ യു എസ് പി എന്ന് പറയുന്നത് ഇതായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം അത് തുടരുന്നു. അത് കാണാൻ ആളുകളുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പൈസയും കിട്ടുന്നു. അപ്പോൾ അതിൽ വലിയ നമ്മൾ മാറ്റമൊന്നും വിചാരിക്കണം. അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയ ആളുകളുണ്ട്. ഇങ്ങനെ അങ്ങനെ നമ്മൾ വിചാരിക്കാത്ത ഒന്നും നമുക്ക് തന്നെ അറിയില്ല അവർ എങ്ങനെയാണ് ഇത്ര റീച്ച് കിട്ടുന്നത്. ആ റീച്ച് കിട്ടുന്ന ആളുകൾ കാണുന്നതുകൊണ്ടും അവർക്ക് ആ പോപ്പുലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനെ വെറുതെ നമ്മൾ ഇകഴ്ത്തി കഴിഞ്ഞിട്ട് കാര്യമില്ല. അതാണിപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുന്നത്. അതാണ് ഓപ്പൺ സ്പേസ് ആണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ട്രൈ ചെയ്യാം. ഓരോരുത്തരുടെ കണ്ടൻറ്റും അതേപോലെ തന്നെ അവരുടെ പവർ കാണിക്കുന്നത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടമാവില്ല, പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള പോപ്പുലാരിറ്റി റീച്ചും കിട്ടുന്നുണ്ട്. ആ കണ്ടൻറ്റിനോട് ആളുകൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അദ്ദേഹം അവിടെ ട്യൂഷൻ ക്ലാസ്സോ അല്ലെങ്കിൽ സയൻസിൻ്റെ ക്ലാസ്സോ എടുക്കുന്നതുകൊണ്ടല്ലല്ലോ അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരുള്ളിടത്തോളം അദ്ദേഹം സ്ട്രീം ചെയ്യും. സ്ട്രീം ചെയ്യുമ്പോൾ അത് കാണാൻ ആളുള്ളിടത്തോളം ആ പ്ലാറ്റ്ഫോം അദ്ദേഹത്തിന് പൈസ കൊടുക്കും. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ തൊഴിലായി മാറും, അദ്ദേഹത്തിന് വരുമാനമുണ്ടാവും. അത് വേറെ ആരും ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ പഠിച്ച് പതിനയ്യായിരം ഇരുപതിനായിരം മാസം വാങ്ങുന്നവർക്ക് ഇതൊരു മൊത്തമായി സ്ട്രീമിംഗ് പ്രൊഫഷനായി മാറണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ആവണം, ഇൻഫ്ലുവൻസർ ആവണം, അല്ലെങ്കിൽ ട്രാവൽ ബ്ലോഗർ ആവണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കും ശ്രമിക്കാം. അത് നമ്മുടെ ആളുകൾ എങ്ങനെയാണ് റീച്ച്, അതേപോലത്തെ സോഷ്യൽ മീഡിയ നമ്മളെങ്ങനെയാണോ സ്വീകരിക്കപ്പെടുന്നത് അതിനനുസരിച്ച് നമുക്ക് വരുമാനം ഉണ്ടാവും. ഇല്ല സ്വീകരിക്കപ്പെടുന്നില്ല, നമ്മുടെ കണ്ടൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ശൈലികൾ അങ്ങോട്ട് ഏൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതും ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ ലോട്ടറി അടിക്കും, ചിലപ്പോൾ ലോട്ടറി അടിക്കില്ല, ചിലർക്ക് അടിക്കും, ചിലർക്ക് അടിക്കില്ല, ചിലർക്ക് ഒക്കും, ചിലർക്ക് ഒക്കില്ല. അപ്പോൾ അതിൽ വലിയ വലിയ ഇതൊന്നും മാറ്റങ്ങളൊന്നും ഇതിന് പ്രത്യേകിച്ച് സിലബസോ അല്ലെങ്കിൽ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ചിലരതിന് പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവരുണ്ട്, അവരത് പ്രൊഫഷനാക്കി മാറ്റിയിട്ടുണ്ട്. ചിലർ വളരെയധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകളും കാര്യങ്ങളും ചെയ്യുന്നവർ, ചിലർ എൻ്റർടൈനേഴ്സാണ്, ചിലർ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നവരാണ്. അങ്ങനെ ഒരുപാട് ഡൈവേഴ്സിഫൈഡ്, ചിലർ വെറുതെ റോസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്, ആളുകളെ തെറി വിളിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലയിൽ ഒരുപാട് ആളുകൾ പൈസ ഉണ്ടാക്കുന്നത്. ഇദ്ദേഹം പൈസ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഇത്ര കണ്ട് ആവലാതിപ്പെടേണ്ട കാര്യമില്ല. കാരണം അതാണ് ഇപ്പോഴത്തെ സ്കോപ്പ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഈ ഇൻ്റർനെറ്റിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നതും ഈ ഈ ഒരു സംഭവത്തിൻ്റെ സോഷ്യൽ മീഡിയയുടെ റീച്ചും അതേപോലെ തന്നെ അതിൻ്റെ ഒരു സ്കെയിൽ ഓഫ് ബിസിനസ് എന്ന് പറയുന്നത് ഊഹിക്കാൻ പറ്റുന്നതിലും അധികമാണ് എന്നുള്ളതാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൽ നിന്നും ഊർജ്ജം കൊണ്ടുകൊണ്ട് ഏവർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകൾ അതെന്താണോ അത് നമ്മൾ പ്രകൃതി അവിടെ നമ്മളെ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് പ്രകടിപ്പിക്കാം. അതിന് തനതായ രീതിയിലുള്ള ഉള്ള സ്വീകാര്യത കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എല്ലാവരും അതേപോലെ തന്നെ ആവും. ഇപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറുള്ള യൂട്യൂബർ എന്ന് പറയുന്നത്, കുടുംബ യൂട്യൂബർ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നാണല്ലോ. അദ്ദേഹം വളർന്ന് വരുന്നതും ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരുന്നു. അവർ കുടുംബത്തോടെ ചെയ്യുന്ന വ്ളോഗുകൾ ഇപ്പോൾ ലോക പ്രശസ്തമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഈ പ്ലാറ്റ്ഫോമിൽ. അങ്ങനെ ഒരാളെ മാത്രം എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് വരുമാനം വരുന്നതുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംസാര ശൈലിയിൽ എന്തെങ്കിലും ഒരു പാളിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്കത് പിടി പിടിക്കാത്തൊരു സാധനമായതുകൊണ്ട് അദ്ദേഹത്തിന് ഇത്ര പൈസ കിട്ടിക്കൂടാ എങ്ങനെയൊന്നുമില്ല. അങ്ങനെ അർഹതപ്പെട്ടതോ അർഹതപ്പെടാത്തതാണോ എന്നൊക്കെ തീരുമാനിക്കാൻ ഈ ഒരു ഈ ഒരു മേഖലയിൽ, സോഷ്യൽ മീഡിയയിലെ മേഖലയിൽ ആരും ഓഡിറ്റിങ്ങിന് അർഹരായവരില്ല. കാരണം എല്ലാവരും ശ്രമിക്കുന്നത് അതിന് തന്നെയാണ്. പക്ഷെ ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റില്ല. അപ്പോൾ പറ്റാത്തവർ പറ്റുന്നവരെ കാണുമ്പോഴുള്ള ആ ഒരു ചെറിയ കണ്ണുകടിയും വയറരിച്ചിലൊക്കെ ആയിരിക്കാം. പക്ഷേ അതും അതും ഇതുമായിട്ടുള്ളത് ജോലിക്ക് പോകുന്നതും പതിനായിരം ഇരുപതിനായിരം ഉറുപ്പ്യ വാങ്ങുന്നതും ഒരു സ്ട്രീമിങ് ചെയ്യാൻ പറയുന്നതും ഒക്കെ വെവ്വേറെ രീതിയിലാണ്. അതിനേതായിട്ടുള്ള കഴിവുകളും കാര്യങ്ങളും അല്ല വേറെ വേറെയാണ്. അതിനുള്ള കോൺഫിഡൻസ് വേണം. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ അംഗീകരിക്കുക, ചിലത് അംഗീകരിക്കാം, ചിലത് അംഗീകരിക്കാതിരിക്കാം. പക്ഷേ ഒരാളെയും അങ്ങനെ ഇകഴ്ത്തി കാണിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. ഇതെൻ്റെ വളരെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും എന്താ പറയുക, എന്താ പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ലിമിറ്റില്ല, സ്കോപ്പുണ്ട്, എല്ലാവർക്കും ശ്രമിക്കാം. ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റൂല, അത്രേ ഉള്ളൂ. Thank you, നന്ദി, നമസ്കാരം.